പ്രധാനമന്ത്രിയെയും അതുപോലെ RSSനെയും അധിക്ഷേപിച്ചും അപകീർത്തിപ്പെടുത്തിയും പോസ്റ്റിട്ടു. കാർട്ടൂണിസ്റ്റിന് കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ താക്കീത് നൽകി. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയെ വായിൽ തോന്നുന്നത് എന്തും പറയാമെന്നാണോ കരുതിയിരിക്കുന്നത്? എന്നാൽ തെറ്റി. അത്തരത്തിൽ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞാൽ ഇനി പണി ഉറപ്പാണ്. ഈ കാർട്ടൂണിസ്റ്റിനെതിരെ രൂക്ഷ വിമർശനമാണ് കോടതി ഉയർത്തിയതും. വിമർശനം എന്ന പേരിൽ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്നാണോ കരുതിയത്? മാത്രമല്ല, ആളുകളെ അപകീർത്തിപ്പെടുത്തുവാനുള്ളതല്ല അഭിപ്രായ സ്വാതന്ത്ര്യമെന്നും കോടതി വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഇനിയും ഇത്തരത്തിൽ അപകീർത്തികരമായ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്താൽ ഹേമന്ത് മാളവ്യക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നും കോടതി ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കണ്ടാൽ ഉടൻ തന്നെ മധ്യപ്രദേശ് സർക്കാരിന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടെന്നും ജസ്റ്റിസുമാരായ സുധാംശു ധൂലിയ, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. അതുപോലെ ഹിന്ദിയിൽ സംസാരിച്ച ജസ്റ്റിസ് സുധാംശു ധൂലിയ പോസ്റ്റുകൾ പങ്കുവച്ച ഹേമന്ത് മാളവിയെ ശാസിക്കുകയും എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്നും ആളുകൾ ഇക്കാലത്ത് ഉപയോഗിക്കുന്ന വാക്കുകളെ കുറിച്ച് പോലും ചിന്തിക്കാതെ ആരെക്കുറിച്ചും എന്തും എഴുതി പിടിപ്പിക്കാമെന്നും അല്ലെങ്കിൽ വിളിച്ചു പറയാമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് 15-ന് ശേഷമുള്ള അടുത്ത വാദം കേൾക്കലിൽ അധിക്ഷേപകരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിക്കുമെന്നും കോടതി സൂചന നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും RSS വാളണ്ടിയർമാരെയും ലക്ഷ്യമിട്ടുള്ള അപകീർത്തികരമായ കാർട്ടൂണുകളുടെ പേരിലാണ് ഹേമന്ത് മാളവ്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജൂലൈ 3-ന് മധ്യപ്രദേശ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നുകൊണ്ടാണ് കാർട്ടൂണിസ്റ്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ചില കലാകാരന്മാർ ആവിഷ്കാര സ്വാതന്ത്ര്യം, അതായത് ക്രിയേറ്റീവ് ഫ്രീഡം ദുരുപയോഗം ചെയ്യുന്നതായി പരാമർശിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതി ബെഞ്ചിന്റെ തീരുമാനം വന്നത്. കേസിൽ മാളവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള ഹർജി പരിഗണിക്കുന്നതിനിടയിലായിരുന്നു കോടതിയുടെ പരാമർശം. കാർട്ടൂണിസ്റ്റുകളും അതുപോലെ തന്നെ സ്റ്റാൻഡപ്പ് കോമഡിയന്മാരും ഒക്കെ തന്നെ ഉൾപ്പെടെയുള്ള ചില കലാകാരന്മാർ ആവിഷ്കാര സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നതായി കോടതി നിരീക്ഷിച്ചു. അപകീർത്തിപ്പെട്ട ഈ ഒരു കേസിൽ അറസ്റ്റ് ഒരു ദിവസത്തേക്കെങ്കിലും തടയാൻ ഇടക്കാല ഉത്തരവിറക്കുവാനും കോടതി തയ്യാറായില്ല. കൂടുതൽ വാദം കേൾക്കുന്നതിനായി കേസ് ജൂലൈ 15-ലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നടത്തുന്ന അപകീർത്തികരമായ ഫലപ്രദങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പദപ്രയോഗങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ അന്ധമായി തന്നെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നും കോടതി വ്യക്തമാക്കി. നേരത്തെ ജൂലൈ 3-ന് മധ്യപ്രദേശ് ഹൈക്കോടതി ഹേമന്ത് മാളവിയയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അദ്ദേഹം അഭിപ്രായ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നുവെന്നും അല്ലെങ്കിൽ വിവാദം സൃഷ്ടിക്കുന്ന കാരിക്കേച്ചറുകൾ സൃഷ്ടിക്കുന്നതിൽ വിവേചനാധികാരം ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടതായും മധ്യപ്രദേശ് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. കോവിഡ്-19 മഹാമാരിയുടെ പ്രത്യാഘാതം അതിരൂക്ഷമായിരുന്ന സമയത്താണ് കാർട്ടൂൺ ആദ്യം പ്രസിദ്ധീകരിച്ചതെന്നും മാളവ്യ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വാക്സിൻ സുരക്ഷയെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയും ജനങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുകയും ചെയ്തിരുന്ന സമയമായിരുന്നു അതെന്നും ആ സാഹചര്യത്തെ വളച്ചൊടിക്കാൻ അല്ലെങ്കിൽ വളച്ചുകെട്ടാൻ ലക്ഷ്യമിട്ടുള്ള അധിക്ഷേപകരമായ സാമൂഹിക വ്യാഖ്യാനമാണ് കാർട്ടൂൺ ഉദ്ദേശിച്ചതെന്നും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു.
അതുമാത്രമല്ല, കോവിഡ് വാക്സിന്റെ കാര്യത്തിൽ ക്ലിനിക്കൽ പരീക്ഷണങ്ങളുടെ അഭാവം ഉണ്ടായിട്ടും ചില വാക്സിനുകളെ സുരക്ഷിതമായ വെള്ളവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുപരാമർശങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെയുള്ള അവതരണങ്ങളിൽ അല്ലെങ്കിൽ കാർട്ടൂണായി ഉപയോഗിച്ചുവെന്നും അദ്ദേഹം കോടതിയിൽ അറിയിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു ശാസനവുമായി അല്ലെങ്കിൽ ഒരു താക്കീതുമായി ഇപ്പോൾ കോടതി രംഗത്ത് വരുന്നതും. News desk Karma News.